നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ തൊഴിലവസരങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
ആദ്യത്തേത് ഇടുക്കി ജില്ലയിൽ പുളിയൻമലയ്ക്ക് സമീപം സ്പൈസ് യാർഡ് എന്ന സ്ഥാപനത്തിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്ന് ആയുർവേദ ലേഡി ഡോക്ടർ, സാലറി 21,000 മുതൽ 27,000 രൂപ വരെ. സെയിൽസ് എക്സിക്യൂട്ടീവ് 18,000 മുതൽ 26,000 രൂപ വരെ. ഇംഗ്ലീഷ്, ഹിന്ദി ഭാഷകൾ നന്നായി സംസാരിക്കാൻ അറിയുന്നവരായിരിക്കണം. താമസ സൗകര്യവും ഭക്ഷണവും നൽകും. വിളിക്കേണ്ട നമ്പർ 7306555137. കോട്ടയം ജില്ലയിലെ അയർക്കുന്നത്ത് പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയിലേക്ക് രണ്ട് ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. ശമ്പളം 20,000. വേണ്ടവർക്ക് അക്കോമഡേഷനും നൽകുന്നതായിരിക്കും. വിളിക്കേണ്ട നമ്പർ 9400018837. അടുത്തത് വയനാട് പ്രമുഖ റിസോർട്ടിലേക്ക് house keeping staff, security staff എന്നിവരെ ആവശ്യമുണ്ട്. പ്രായം 25 മുതൽ 45 വയസ്സ് വരെ. ആകർഷകമായ ശമ്പളം, താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ വിളിക്കുക 7411738315. അടുത്തത് എറണാകുളത്ത് കമ്പനിയിലേക്ക് സെക്യൂരിറ്റി ഗാർഡുകളെ ആവശ്യമുണ്ട്. ശമ്പളം 16,000, താമസവും ഭക്ഷണവും സൗജന്യം. 12 മണിക്കൂറാണ് ഡ്യൂട്ടി. താല്പര്യമുള്ളവർ വിളിക്കുക 8281399723. അടുത്തത് മൂവാറ്റുപുഴയിലെ പ്രമുഖ സൂപ്പർ മാർക്കറ്റിലേക്ക് സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. പ്രായം 55 വയസ്സ് വരെ. ഉയർന്ന ശമ്പളം, താമസവും ഭക്ഷണവും ലഭിക്കും. വിളിക്കേണ്ട നമ്പർ 9020704191. മറ്റൊരു നമ്പർ 9072306883. അടുത്തത് കോഴിക്കോട് ഫോർ സ്റ്റാർ റിസോർട്ടിലേക്ക് സെക്യൂരിറ്റി സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. സാലറി 15,000, താമസവും ഭക്ഷണവും ലഭിക്കും. വിളിക്കേണ്ട നമ്പർ 7012221740. അടുത്തത് ഉപ്പുതറ പ്രവർത്തിക്കുന്ന ഫിനാൻസ് സ്ഥാപനത്തിലേക്ക് 2 മണിക്കൂർ സമയത്തേക്ക് ക്ലീനിങ് സ്റ്റാഫിനെ, ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. സാലറി 150 രൂപ പെർ ഡേ. വിളിക്കേണ്ട നമ്പർ 9072665713. അടുത്തത് കോഴിക്കോട് വീൽ അലൈൻമെൻറ്റ് ടെക്നീഷ്യനെ ആവശ്യമുണ്ട്. സാലറി 17,000 മുതൽ 18,000 രൂപ വരെ. എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. വിളിക്കേണ്ട നമ്പർ 9645850137. അടുത്തത് വീഡിയോ എഡിറ്ററെ ആവശ്യമുണ്ട്. ഇൻ്റർനാഷണൽ ലെവൽ പ്രോഗ്രാമുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മാധ്യമ സ്ഥാപനത്തിലേക്ക് വീഡിയോ എഡിറ്റിംഗ്, ലൈവ് സ്ട്രീമിംഗ് എന്നിവയിൽ പ്രാവീണ്യമുള്ളവർക്ക് അവസരം. 2 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ഫുൾ ടൈമായിട്ടോ പാർട്ട് ടൈമായിട്ടോ വർക്ക് ചെയ്യാവുന്നതാണ്. വിളിക്കേണ്ട നമ്പർ 7306446307. അടുത്തത് ആലപ്പുഴയിൽ പ്രമുഖ ഹോസ്പിറ്റൽ ക്യാൻറ്റീനിലേക്ക് പൊറോട്ട, ചപ്പാത്തി മേക്കറെ ആവശ്യമുണ്ട്. ശമ്പളം 20,000 മുതൽ 25,000 രൂപ വരെ. താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കുന്നതാണ്. വിളിക്കേണ്ട നമ്പർ 6238458047.
അടുത്തത് മലപ്പുറത്ത് ഒരു ഉമ്മ മാത്രമുള്ള വീട്ടിലേക്ക് മുസ്ലിം ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ശമ്പളം 20,000 രൂപ. വിളിക്കേണ്ട നമ്പർ 8921831530. അടുത്തത് ആലുവ പ്രമുഖ വില്ലയിലേക്ക് സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. ശമ്പളം 17,500. യോഗ്യത 10-ാം ക്ലാസ്. താമസവും ഭക്ഷണം പാചകം ചെയ്യാനുള്ള സൗകര്യവും ഉണ്ടായിരിക്കുന്നതാണ്. വിളിക്കേണ്ട നമ്പർ 9895168432. അടുത്തത് തിരുവനന്തപുരം SK ഹോസ്പിറ്റലിൽ ബൈസ്റ്റാൻഡറിനെ ആവശ്യമുണ്ട്. സമയം വൈകുന്നേരം 5 മണി മുതൽ രാവിലെ 8 മണി വരെയാണ്. നൈറ്റ് ഡ്യൂട്ടിയാണ്. സാലറി 600 രൂപയാണ് ഒരു ദിവസം. ലേഡി സ്റ്റാഫിനോ മെയിൽ സ്റ്റാഫിനോ വിളിക്കാവുന്നതാണ്. വിളിക്കേണ്ട നമ്പർ 737034501159. അടുത്തത് ആലപ്പുഴ പ്രമുഖ റിസോർട്ടിലേക്ക് ഫീമെയിൽ ഫ്രണ്ട് ഓഫീസ് അസിസ്റ്റൻറ്റിനെ ആവശ്യമുണ്ട്. ഡ്യൂട്ടി ടൈം 9 AM തൊട്ട് 5 PM വരെയാണ്. സാലറി 15,000 മുതൽ 20,000 രൂപ വരെ. യോഗ്യത ചോദിക്കുന്നത് +2 പാസ്സായിരിക്കണം. താല്പര്യമുള്ളവർ ബയോഡേറ്റ അയയ്ക്കുക 9895006305. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ 9562448447. അടുത്തത് എറണാകുളം വാഴക്കാലയിൽ 3 പേരുള്ള വീട്ടിൽ വീട്ടുജോലിക്ക് ഒരു സ്ത്രീയെ ആവശ്യമുണ്ട്. ശമ്പളം 20,000 രൂപ. താല്പര്യമുള്ളവർ വിളിക്കുക 7012088339. മറ്റൊരു നമ്പർ 8921636374. അടുത്തത് കൊട്ടാരക്കരയിൽ 60 വയസ്സുള്ള അമ്മയെ നോക്കാൻ ഹോം നഴ്സിനെ ആവശ്യമുണ്ട്. ശമ്പളം 17,000. ഏജ് ലിമിറ്റ് പറയുന്നത് 40 വയസ്സ് വരെ. താമസ സൗകര്യം ഭക്ഷണവും നൽകും. വിളിക്കേണ്ട നമ്പർ 6282660735. അടുത്തത് ആലപ്പുഴ തണ്ണീർമുക്കം എന്ന സ്ഥലത്തേക്ക് ഹാർട്ട് ഓപ്പറേഷൻ കഴിഞ്ഞ ഒരാളെ സപ്പോർട്ട് ചെയ്യുന്നതിന് മെയിൽ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. പിടിച്ചാൽ നടക്കുന്ന ആളാണ്. ശമ്പളം 21,000 രൂപ. വിളിക്കേണ്ട നമ്പർ 9446012468. അടുത്ത തൃശ്ശൂർ കിടപ്പ് രോഗിയായ അച്ഛനെ നോക്കാൻ ഒരു ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ശമ്പളം 21,000 രൂപ. വിളിക്കേണ്ട നമ്പർ 9745613304. അടുത്തത് തിരുവനന്തപുരം കണിയാപുരം ഭാഗത്ത് പ്രവർത്തിക്കുന്ന പ്രമുഖ സ്ഥാപനത്തിലേക്ക് ഡേറ്റ എൻട്രി ഓപ്പറേറ്ററിൻ്റെ ഒഴിവുണ്ട്. 35 വയസ്സിൽ താഴെ പ്രായമുള്ള സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അപേക്ഷിക്കാം. സാലറി 15,000. ഭക്ഷണവും താമസ സൗകര്യവും ലഭ്യമാണ്. വിളിക്കേണ്ട നമ്പർ 9946581122. അടുത്തത് തിരുവനന്തപുരം ഹോസ്മോ ഹോസ്പിറ്റലിലേക്ക് മെയിൽ ബൈസ്റ്റാൻഡറെ ആവശ്യമുണ്ട്. തിരുവനന്തപുരത്തുള്ളവർക്ക് മുൻഗണന. ശമ്പളം 800 രൂപയും ഫുഡും. വിളിക്കേണ്ട നമ്പർ 9995317520.
അടുത്തത് തിരുവനന്തപുരം കവടിയാർ ഭാഗത്ത് പ്രവർത്തിക്കുന്ന പ്രമുഖ സ്ഥാപനത്തിലേക്ക് ഡെലിവറി ബോയിയുടെ 6 ഒഴിവുകളുണ്ട്. ശമ്പളം 15,200 രൂപ മുതൽ 17,000 രൂപ വരെ. ജോലി സമയം 10 മണി മുതൽ രാവിലെ 10 മണി മുതൽ രാത്രി 10 മണി വരെയാണ്. ടൂ വീലർ കമ്പനി നൽകുന്നതായിരിക്കും. 3 ആഴ്ച വർക്ക്, ഒരാഴ്ച ലീവ് അങ്ങനെയാണ്. വിളിക്കേണ്ട നമ്പർ 9946581122. അടുത്തത് എറണാകുളം കിഴക്കമ്പലം 4 മുതിർന്നവരും 3 കുട്ടികളുമുള്ള മുസ്ലിം ഫാമിലിയിലേക്ക് വീട്ടുജോലിക്ക് ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ശമ്പളം 21,000 രൂപ. വിളിക്കേണ്ട നമ്പർ 8848200665. അടുത്തത് റോയൽ കൂൾ എയർ കണ്ടീഷൻ സ്ഥാപനത്തിൽ കണ്ണൂർ, കോഴിക്കോട് എന്നിവിടങ്ങളിൽ AC technician, helper എന്നിവരെ ആവശ്യമുണ്ട്. താമസവും ഭക്ഷണവും ലഭിക്കും. ടെക്നീഷ്യൻ്റെ സാലറി 20,000, ഓവർ ടൈമും ലഭിക്കുന്നതാണ്. വിളിക്കേണ്ട നമ്പർ 8590502363. അടുത്തത് Palakkad Ahalya eye care hospital and ക്യാമ്പസിലേക്ക് security സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ശമ്പളം 15,000, താമസമുണ്ട്, ഭക്ഷണം കുറഞ്ഞ നിരക്കിൽ ലഭിക്കും. വിളിക്കേണ്ട നമ്പർ 9526815231. അടുത്തത് തൃശ്ശൂർ സിറ്റിയിൽ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ സ്റ്റുഡൻറ്റ് കൗൺസിലർ ഒഴിവുണ്ട്. യോഗ്യത എനി ഡിഗ്രി. ശമ്പളം 10,000 മുതൽ 15,000 രൂപ വരെ പ്ലസ് ഇൻസെൻറ്റീവ്. താല്പര്യമുള്ളവർ വിളിക്കുക 8129477545. അടുത്തത് ബാങ്കിലേക്ക് ഗോൾഡ് ലോൺ എക്സിക്യൂട്ടീവ് ടെലികോളേഴ്സ് ഒഴിവുകളുണ്ട്. മെയിൽ സ്റ്റാഫിനാണ് ആവശ്യം. സാലറി 14,000, യോഗ്യത +2. ലൊക്കേഷൻ പറയുന്നത് തൃപ്പൂണിത്തുറ, മരട്, കാക്കനാട് എന്നിവിടങ്ങളിലേക്കാണ്. പ്രായം 25 വയസ്സിന് മുകളിൽ. Second and fourth Saturday public holiday അവധിയായിരിക്കും. വിളിക്കേണ്ട നമ്പർ 9074989957. അടുത്തത് എറണാകുളത്തെ ഒരു പെട്രോൾ പമ്പിലേക്ക് ആളെ ആവശ്യമുണ്ട്. പുരുഷന്മാരെയാണ് ആവശ്യം. ശമ്പളം 20,000, പ്രായം 25 മുതൽ 50 വയസ്സ് വരെ, യോഗ്യത 10-ാം ക്ലാസ് പാസ്സായിരിക്കണം. വിളിക്കേണ്ട നമ്പർ 8891272451. എറണാകുളത്തുള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതായിരിക്കും. അടുത്തത് കോയമ്പത്തൂരിൽ മിക്സർ ഗ്രൈൻഡർ നിർമ്മാണ യൂണിറ്റിലോട്ട് അസംബ്ലിംഗ്, ലോഡിംഗ്, അൺലോഡിംഗ് സെക്ഷനിലോട്ട് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. സാലറി 18,000 പ്ലസ് ESI, PF ആനുകൂല്യം ലഭിക്കും. പ്രായം 35 വയസ്സിന് താഴെ. ജോലി സമയം 12 മണിക്കൂറാണ്. താമസം ഫ്രീ ആണ്. വിളിക്കേണ്ട നമ്പർ 9037636083.
അപ്പോൾ ഇത്രയുമാണ് ഇന്ന് വന്നിട്ടുള്ള തൊഴിലവസരങ്ങൾ. നിങ്ങൾ ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank.